ഭയങ്കരമായിട്ടേ സങ്കടമായി സങ്കടമായി തോന്നിയൊരു വീഡിയോ ഉണ്ട്. വാട്സപ്പിൽ ഷെയർ ചെയ്തിട്ട് നമ്മളെ നാട്ടിലത്തെ ഗ്രൂപ്പിൽ വന്നതാണ്. ഈ ലഹരിക്ക് അടിമയായിട്ടില്ല വാപ്പാന് കൂട്ടുകാരുടെ അടുത്തേക്ക് അത് ചോദ്യം ചെയ്യാന്ന വാപ്പാനെ സുഹൃത്തുക്കൾക്കൊപ്പം സ്വന്തം മകന് ചീത്ത പറയും, അതിൻ്റെ അവസാനം തല്ലും ചെയ്യണൊരു വീഡിയോ ആണ്. ഓനാ ലഹരിയുടെ ഒരു പവറിൽ ചെയ്യാണ്. ഏ അപ്പോൾ രണ്ട് ദിവസം മുമ്പ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഒരു ഡോക്ടർ ഇന്റർവ്യൂ ഉണ്ട്. എം ഡി എമ്മും ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരു അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രഷനിലേക്ക് പോയിട്ട് ആത്മഹത്യ വരെ ചെയ്യുന്ന ഒരു പ്രവണത ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന മൈനകളോട് ഒരു കാര്യം പറയാനുള്ളൂ. പുഴുത്ത് നാറിയ ഒരു ജീവിതവും അതിൻ്റെ അവസാനം പുഴുത്ത് നാറിയ ഒരു മരണവും ആശംസിക്കുകയാണ്. ഏ ഇങ്ങനത്തെ ഓരോ പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാർ അങ്ങനെ തന്നെ ജീവിക്കണം, അങ്ങനെ തന്നെ നാറിയൊരു മരണം കിട്ടണമെന്ന് മനസ്സുരുകി ആഗ്രഹിക്കുകയാണ്, അങ്ങനെ ആശംസിക്കുകയും ചെയ്യാണ്. നിങ്ങളിത് നിർത്തരുത്. കാരണം വാപ്പാൻ്റെയും കുടുംബക്കാരെയൊക്കെ വാപ്പാനൊക്കെ കൈ ഉണ്ടാക്കിയ വാപ്പാനൊക്കെ മേത്ത് കജ്ജ് വെച്ചുകൂടെങ്കിൽ ഓൻ്റെയൊക്കെ അവസാനം അങ്ങനെ തന്നെ ആവണം തന്നെയാണ് മനസ്സോട് ആഗ്രഹിക്കണത്. ആ ഒരു വീഡിയോ നമ്മൾ ഈ വീഡിയോൻ്റെ അവസാനം കാണിക്കുകയാണ്. ഏ.
വേണ്ട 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 വേണ്ട, അത് കേട്ടാ കേട്ടാ അത് കേട്ടാ കേട്ടാ.
തന്തന്നും ഞാൻ നോക്കില്ല, കുത്തുമായില്ല.
ഒരു കാര്യം കാക്കങ്ങൾ മേത്ത് വന്നാണ് ഷാമിലേച്ച് മാറിന്നാളാ. ഒരു കാര്യം ഞങ്ങൾ മേത്ത്.